എൻ്റെ മുകളിൽ ചവിട്ടിക്കയറുമ എന്ന അടിക്കുറിപ്പോടുകൂടി സോഷ്യൽ മീഡിയയിൽ ഒരു ദൃശ്യം പ്രചരിച്ചിരുന്നു. രക്ഷാപ്രവർത്തനത്തിനിടെ ഒരു ഉമ്മയ്ക്ക് തൻ്റെ മുതുക് കാണിച്ചു കൊടുത്ത് ഇതിൽ ചവിട്ടിക്കയറുക ഉമ്മ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, സോഷ്യൽ മീഡിയ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു നല്ല മനുഷ്യൻ. സംഭവം മലപ്പുറത്താണ്. മലപ്പുറത്ത് നടന്ന രക്ഷാപ്രവർത്തനത്തിനിടെ ഒരു ഉമ്മയ്ക്ക് ട്യൂബിൽ കയറാൻ പ്രയാസമായിരുന്നു. എന്നാൽ തൻ്റെ മുതുക് കാണിച്ചു കൊടുത്ത് ഇതിൽ ചവിട്ടിക്കൊള്ളുക എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ, പിന്നിൽ നിന്നും വന്നവരും ആ മുതുക് ചവിട്ടി ട്യൂബിനകത്ത് കയറി. ആ നല്ല മനുഷ്യൻ വളരെ സന്തോഷപൂർവമാണ് മുതുക് കാണിച്ചു കൊടുത്തത്. ആ ദൃശ്യം ഒരാൾ നിസ്സാരമായി എടുക്കുകയായിരുന്നു. എന്നാൽ അത് സോഷ്യൽ മീഡിയ നെഞ്ചിലേറ്റുകയും ചെയ്തു. ആ മനുഷ്യൻ ആരാണെന്നുള്ള തിരച്ചിലായിരുന്നു നവമാധ്യമങ്ങൾ. എല്ലായിടത്തും ആ വ്യക്തിയെ തിരഞ്ഞു. പക്ഷേ ദൃശ്യത്തിലെവിടെയോ ചെമ്മാട് എന്ന് എഴുതി കണ്ടു. ഒടുവിൽ അവിടത്തേക്ക് യാത്രയായി. അതെ, മലപ്പുറം താനൂറുകാരനായ ജയ്സലാണ് ആ നല്ല മനുഷ്യൻ. അദ്ദേഹത്തെക്കുറിച്ച് പരിചയപ്പെടാം. കാഴ്ചക്കാരിൽ ആർക്കോ തോന്നിയ നിസ്സാര കാര്യം. പക്ഷെ ഇന്ന് ഈ വീഡിയോയും അതിലെ വ്യക്തിയും സോഷ്യൽ മീഡിയയുടെ വിശാല ലോകത്ത് ചർച്ചയാണ്. വീഡിയോയിൽ മുതുക് താഴ്ത്തി കൊടുത്ത് വൃദ്ധയായ സ്ത്രീക്ക് ട്യൂബ് വെള്ളത്തിലേക്ക് ചവിട്ടിക്കയറാൻ സഹായിക്കുന്ന ആ വ്യക്തി ജയ്സലാണ്. അതെ, മലപ്പുറം താനൂറുകാരനായ ജയ്സൽ. ജയ്സൽ ഉൾപ്പെടെയുള്ള യുവാക്കളുടെ ഒരു സംഘമാണ് മുതലമാട് രക്ഷാപ്രവർത്തനം നടത്തിയത്. മറ്റു ഒട്ടേറെ സന്നദ്ധ പ്രവർത്തകരും രക്ഷാപ്രവർത്തന രംഗത്ത് സജീവമാണെന്ന് ജയ്സൽ പറയുന്നു. കടലിൽ മത്സ്യബന്ധനത്തിലേർപ്പെട്ട് ഉപജീവനം നയിക്കുന്ന ജയ്സൽ വീട്ടിലെ കഷ്ടതകൾ മാറ്റിവെച്ചാണ് നാടിന്റെ രക്ഷയ്ക്കിറങ്ങിയിരിക്കുന്നത്. മുതലമാട് പ്രദേശങ്ങളിലെ രക്ഷാപ്രവർത്തനത്തിന് ശേഷം ജയ്സലും സംഘവും തൃശ്ശൂരിലെ മാളയിലേക്ക് പോകുന്നതിനിടെയാണ് വൺ ഇന്ത്യ മലയാളവുമായി സംസാരിച്ചത്. തൃശ്ശൂർ പോലീസിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് ജയ്സൽ ഉൾപ്പെടെയുള്ള ട്രോമാ കെയർ സന്നദ്ധ സംഘം മാളയിലേക്ക് പുറപ്പെട്ടത്. പ്രളയം ദുരിതം വിതച്ചപ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ രക്ഷാപ്രവർത്തനത്തിന് തിരിക്കുകയായിരുന്നു ജയ്സലും സംഘവും. തീരദേശങ്ങളിലെ ഒട്ടേറെ പേർ ജയ്സലിനൊപ്പമുണ്ട്. പ്രളയം വന്ന ശേഷം മുഴുസമയ രക്ഷാപ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുകയാണ് ജയ്സലും സംഘവും. ഇനി എന്ന് നാട്ടിലേക്ക് തിരിക്കുമെന്ന് ജയ്സലിന് നിശ്ചയമില്ല. നാട് ദുരിതത്തിലകപ്പെടുമ്പോൾ അടങ്ങിയിരിക്കാൻ സാധ്യമല്ലെന്ന് ജയ്സലും സഹപ്രവർത്തകരും പറയുന്നു. പക്ഷേ മതിയായ അടിസ്ഥാന സൗകര്യങ്ങൾ ഇവർക്കില്ല എന്നതാണ് ഒരു ആവലാതി. പ്രളയമേഖലകളിൽ രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ വേണ്ട യാതൊരു സുരക്ഷയും ഇവർക്കില്ല.
രണ്ട് ട്യൂബുകൾ ശേഖരിച്ച് കൂട്ടിക്കെട്ടി അതിൽ പലക കൊണ്ട് ഇരിക്കാൻ സൗകര്യമൊരുക്കിയാണ് ഇവരുടെ രക്ഷാപ്രവർത്തനം. കൂടുതൽ സജ്ജീകരണങ്ങൾ ഉണ്ടെങ്കിൽ രക്ഷാപ്രവർത്തനം കാര്യക്ഷമമാക്കാമായിരുന്നുവെന്ന് ജയ്സൽ പറയുന്നു. ട്രോമാ കെയർ മലപ്പുറം ജില്ലാ സെക്രട്ടറി പ്രജീഷ്, താനൂരിലെ ക്യാപ്റ്റൻ PK Abdulla Abbas എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. 200ഓളം പേരെ പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. 8 മൃതദേഹങ്ങൾ കണ്ടെടുത്തുവെന്നും ജയ്സൽ വിശദമാക്കി. ഇതാണ് ജയ്സൽ. തൻ്റെ നാട് വിങ്ങിപ്പൊട്ടുമ്പോൾ, പൊട്ടിക്കരയുമ്പോൾ താൻ അവരിലൊരാളാവാൻ ശ്രമിക്കുകയായിരുന്നു. തൻ്റെ നാട് കഷ്ടതകളിൽ നീങ്ങുമ്പോൾ മിണ്ടാതിരിക്കാൻ താൻ തയ്യാറല്ല. തൻ്റെ കൂട്ടുകാരോടൊപ്പം ഇറങ്ങിയതാണ്. ഇനി വിശ്രമമില്ല. എല്ലാം കഴിഞ്ഞിട്ടേ ഞങ്ങൾ ഉറങ്ങത്തുള്ളൂ. നേരാവണ്ണം ഭക്ഷണം കഴിക്കാതെയാണ് ഇവർ പ്രയത്നിക്കുന്നുള്ളത്. തീർച്ചയായും കൈയടിക്കേണ്ടത് ഇവരുടെ പ്രയത്നത്തിനാണ്. നന്മയുള്ള ഈ ഹൃദയങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാൻ സാധിക്കുമ്പോൾ അവരിലൊരാളാവാൻ നമ്മളും തയ്യാറാവണം. നാളെയുടെ പുതിയ ലോകത്തെ വാർത്തിയെടുക്കാൻ ജയ്സലിനോടൊപ്പം നമ്മളും നിൽക്കണം. News desk, public Kerala.